വയനാടിൻ്റെ ദുരന്ത ഭൂമിയിൽ ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ ഈ നാട് ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെ കേരള വിമർശനം എല്ലാറ്റിനും മുകളിൽ കിടപ്പുണ്ട്. മുന്നറിയിപ്പുണ്ടായിട്ടും കരുതൽ സ്വീകരിക്കാത്തതാണ് ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് അമിത്ഷായുടെ വിമർശനം. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ശനിയാഴ്ച കണ്ണൂരിൽ വിമാനമിറങ്ങുന്ന മോദി ഹെലികോപ്റ്ററിലാണ് മേപ്പാടി പഞ്ചായത്തിൽ എത്തുക. മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ മലവെള്ളം വിഴുങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും കേന്ദ്ര മന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങളാരും വരാതിരുന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും മാത്രമാണ് ദുരന്തബാധിത മേഖലയിലെത്തിയത്. ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും പ്രധാനമന്ത്രി എത്താതിരുന്നതിൽ വിമർശനമുയരവെയാണ് മോദിയുടെ സന്ദർശനം. വിമർശനം തണുപ്പിക്കൽ മാത്രമാണോ ലക്ഷ്യമെന്ന ചോദ്യം ശക്തമാണ്. മോദിയുടെ വരവിൽ വയനാട് ദുരന്തത്തെ എൽ ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ, കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമോ എന്നെല്ലാമാണ് കേരളം ഉറ്റുനോക്കുന്നത്. എന്താണ് L three, L two, L one, L zero വിഭാഗങ്ങൾ? ദേശീയ ദുരന്ത നിവാരണത്തിൻ്റെ രണ്ടായിരത്തി അഞ്ചിലെ മാർഗരേഖ പ്രകാരം ദുരന്തങ്ങളെ നാല് വിഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. L zero, L one, L two, L three എന്നിങ്ങനെ. തദ്ദേശ ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ചെറിയ ദുരന്തങ്ങളെയാണ് പൊതുവെ എൽ സീറോ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ജില്ലാതലത്തിൽ കൈകാര്യം ചെയ്യേണ്ടവ എൽ വൺ വിഭാഗത്തിലും സംസ്ഥാനത്തിൻ്റെ പങ്കാളിത്തത്തോടെ കൈകാര്യം ചെയ്യേണ്ടവ എൽ ടു വിഭാഗത്തിലുമാണ്. കേന്ദ്രത്തിൻ്റെ പങ്കാളിത്തത്തോടെ പരിഹരിക്കേണ്ട വലിയ ദുരന്തങ്ങളാണ് എൽ ത്രീ വിഭാഗത്തിൽ വരുന്നത്. അതീവ ഗുരുതരമായ ദുരന്തത്തെയാണ് എൽ ത്രീ വിഭാഗത്തിൽ സാധാരണ ഉൾപ്പെടുത്തുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ എൽ ത്രീ വിഭാഗത്തിൽ വയനാട് ദുരന്തത്തെ ഉൾപ്പെടുത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിൽ നിന്നു മാറി സാങ്കേതികത്വം പറഞ്ഞ് മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിച്ച മഹാദുരന്തത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുമോ എന്നാണ് ഈ നാട് ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്.